അജിലേക്കാ.
ആ താമിയെ.
ആ അബുവിന്റെ പീടിക തുറന്നിട്ടില്ല. ഞാൻ എന്നിട്ട് കുഞ്ഞാപ്പൂവിന്റെ പീടികേക്ക് പോയി.
ആ അതാ നേരം വൈകി.
ആ അജിലേക്കാ, ഞാൻ അടുത്ത ആഴ്ച പഴനിക്ക് ഒന്ന് പോകാൻ വിചാരിക്കുന്നുണ്ട്. ഒരു നാല് ദിവസം ഞാൻ ഉണ്ടാവൂല.
തന്നെ താമിയെ, ഇനിയിപ്പോ പോയാലിപ്പോ ആകെ ബുദ്ധിമുട്ടാവുമല്ലോ. ഇപ്പൊ നമ്മളെ പറമ്പിലെ പണിയും ആ വളം ഇട്ടിട്ടില്ല, കൊറേ പണികളില്ല നമ്മക്ക് ഇനി ബാക്കി. ലത്തീഫിനെ കൊണ്ടൊന്നും ഇപ്പൊ ഒറ്റക്ക് ഇപ്പൊ ഇനി കൂട്ടിയാ കൂടൂല്ല. എന്നാലും പറ്റണമായിരിക്കേ പെട്ടെന്ന് പോയി വരാൻ പറ്റുമോ നോക്കേ, അതല്ല നന്നാവുക. അല്ല താമിയെ, ഞമ്മളിപ്പോ കല്യാണം കുടിക്കലൊക്കെ കഴിഞ്ഞല്ലോ. അതിന്റെ പേരിലിപ്പോ ഞമ്മളിനിയിപ്പോ ആരും മനഃപൂർവ്വം ഒന്നും ഒഴിവാക്കിയിട്ടില്ല. എന്നാലിപ്പോ ഒരു കല്യാണം കഴിഞ്ഞാൽ എന്താവുന്ന പരാതി മാറൂല. അങ്ങനെ എന്തേലും അഭിപ്രായം ഇപ്പൊ പുറത്തുനിന്നെങ്കിലും കേട്ടോ? ആരേലും നമ്മള് വിട്ടു പോയിക്കണോ?
ഇല്ല അജിലേക്കാ, നമ്മളാ പറഞ്ഞ പോലെ എല്ലാരും ക്ഷണിച്ച് എല്ലാരും ഒന്നും ചെയ്തു കൂടും. അവിടെ അങ്ങാടിയിലൊക്കെ നല്ല അഭിപ്രായം, എല്ലാവരും പണക്കാരെയും പാവപ്പെട്ടവരും ഒക്കെ വിളിച്ചു പറഞ്ഞിട്ടേ എല്ലാവർക്കും നല്ല അഭിപ്രായം. നല്ല പരിപാടിയായി എന്നാ എല്ലാരും പറയുന്നത്.
സാമിയെ, ജീപ്പ് ഇപ്പൊ അടക്കാക്കളത്തിൽ കൊണ്ടുപോയതല്ലേ? ഓനിപ്പോ അടക്ക കൊണ്ടുപോയി കഴിഞ്ഞിക്കണോ അറിയോ?
ഇക്കാക്കോ രാവിലെ പ്രഷറിന്റെ മരുന്ന് കുടിച്ചില്ലല്ലോ.
ആ ഇല്ല, കുടിച്ചിട്ടില്ല.
സാമിയെ പറഞ്ഞ സാധനങ്ങളൊക്കെ കൊടുന്നോ? എന്നും ഓരോ സാധനങ്ങൾ മറക്കലാണ്.
എല്ലാം ഉണ്ട് അത്തായില്, നിങ്ങൾ പറഞ്ഞൊക്കെ ഉണ്ടായില്.
ഉം മറക്കണ്ടിപ്പോ എന്ത് ചെയ്യണം, മനുഷ്യന്മാരല്ലേ, ചിലതൊക്കെ മറക്കും, അങ്ങനെ തന്നെയാണ്.
അജിലേക്കാ, ഞാൻ നാളെ പറമ്പിക്കോട്ടെ, അവിടെ തേങ്ങ കുളിക്കാരെ വന്നു പറഞ്ഞു.
ആ ആയിക്കോട്ടെ എന്നാല്. സൈന, കുട്ടികളൊക്കെ സ്കൂളിൽ പോയാലും
ആ കുട്ടികളൊക്കെ സ്കൂളിൽ കേൾക്കണേ.
ലത്തീഫ് നീച്ചിട്ടില്ലേ?
ആ ലത്തീഫ് നീച്ചാട് ചായ എടുക്കണ്ട്.
ഏ ഞമ്മളെ സഫ കൊടുത്ത കുട്ടി ഓക്ക് കാര്യം നമ്മളെ ഇവിടുത്തെ കാര്യങ്ങളൊന്നും ഇപ്പോ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താണ്ടി. പഠിച്ച കുട്ടികളല്ലേ, ഓൽക്ക് വലിയതൊന്നും ഉണ്ടാവൂല, അറിവൊന്നും ഉണ്ടാവൂല. ഒക്കെ ഒന്ന് ശ്രദ്ധിച്ചാണ്ടി ഓരോ കാര്യങ്ങളൊക്കെ ഒന്ന് കേട്ടോ, നേരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താണ്ടി.
ഉം.
സഫ ഇവിടെ ഒന്ന് വന്നാ.
എന്താ?
സഫ, ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാം. ലോഡിങ്ങാരവിടെ വെയിറ്റ് ചെയ്യണ്ടിന്നെ.
ആ ആയിക്കോട്ടെ, നിങ്ങൾ നേരത്തെ വരൂലേ?
ആ, ഞാൻ നേരത്തെ വരാൻ നോക്കാന്നാ. ഇക്കാക്കോ, അവിടെ ലോഡിങ്ങാര് വന്നേണ്. അപ്പൊ ഞാൻ ലോഡ് കയറ്റിട്ടുണ്ട് വരാം എന്നാല്.
തന്നെ എന്നാലും ഒരു കാര്യം ചെയ്തടാ, അവിടെ ഉള്ള ഫുള്ള് സാധനങ്ങളെ ആണ് കയറ്റി വിട്ടുള്ള കേട്ടോ, ഇനി ഒന്നും ബാക്കിയാക്കണ്ട.
ആ, ആയിക്കോട്ടെ.
എന്നാ പോയിക്കോ.
സുബേറ
ആ മുജീബാക്ക,
സുബേറ, നാസറാജ് ഇല്ലാതെ ഇജ്ജ് എടുക്കും നടക്കലില്ല. ഇന്നെന്ത് ഒറ്റക്ക് ഇങ്ങനെ വരണു?
ആ ഇങ്ങക്കും ഹൈദരാജിക്കും നാസറാജിനോടുള്ള ഈറ കൂടാന്നല്ലാതെ കുറയില്ല. കാരണം ചിലപ്പോ ഹൈദരാജ് ഇപ്പൊ നിങ്ങളെ കുടുംബം പാടിയാണല്ലോ.
വേറെ എനിക്ക് നാസറാജിനോട് പ്രത്യേകിച്ച് എന്ത് വൈരാഗ്യ, അങ്ങനത്തെ ഒരു കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അതൊക്കെ തോന്നലാണ്. പക്ഷെ അയാളെ ഓരോരോ കാട്ടിക്കൂട്ടലും ഇപ്പൊ എന്നാൾ കണ്ടില്ല മെയ്തീന്റെ സ്ഥലം ഇതൊക്കെ അതൊന്നും ശരിയല്ല ഒരു ഏർപ്പാടാണ്. ഇജ്ജൊന്ന് ആലോചിച്ച് നോക്കാം, ജന മനസ്സാക്ഷിനോട് അത് ചോദിച്ചു നോക്കാം.
അതിപ്പോ എന്നും അങ്ങനെ തന്നെ, നിങ്ങൾ എന്നും ഹൈദരാജിനെ ന്യായീകരിക്കലേ ഉള്ളൂ, അത് നമുക്കറിയാപ്പേ.
ഈജിപ്പോ ഹൈദറിനെ പറ്റിയൊക്കെ ഇങ്ങനെ പറയണ്ടല്ലോ. ഇനി ഇജ്ജ് അറിയാത്തൊരു കഥ ഉണ്ട്. ഇജ്ജ് കുട്ടിയായിരിക്കുമ്പോ എനിക്ക് പനിച്ചിട്ട്, അന്നത്തെ കാലം എന്ന് പറഞ്ഞാൽ വണ്ടി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അങ്ങനെ ഇപ്പൊ ഹൈദരാജിന്റെ വീട്ടിൽ പോയിക്കാണ്ട് വണ്ടിക്ക് പോയിപ്പോ വണ്ടി ഓടിക്കാൻ അയാൾക്ക് അറിയില്ലോ. ഡ്രൈവറെ രാത്രി ഒരു കിലോമീറ്റർ പോയിക്കാണ്ട് കൊടുന്നിക്കാണ്ടാണ് അന്ന് അന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. ആ വിവരം എനിക്കറിയോ? എനിക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ പെരയിൽ ഉമ്മാനോട് ഉപ്പാനോടൊക്കെ ഒന്ന് ചോദിച്ചു നോക്കോണ്ടി. മനസ്സിലായില്ലേ?
അത് മുജീബാക്ക, അതൊന്നും ഇപ്പൊ വലിയൊരു ആനക്കാര്യല്ല. പണ്ട് കാലത്ത് വണ്ടി ഇല്ലാത്തപ്പോ നമ്മളെന്ത് ചെയ്യും, വണ്ടിയുള്ള ആൾക്കാരുടെ അടുത്തേക്ക് പോകും. അങ്ങനെ അന്നും ഉണ്ടായിട്ടുണ്ടാവും. എന്നായിക്കോട്ടെ, ഞാൻ പോവാണ്.
ആയിക്കോട്ടെ.
സഫ, താത്ത തോത്തിക്കോളാം.
വേണ്ടാത്താ, ഇതിപ്പോ ഇത്രയും കൂടെ അല്ലേ ഉള്ളൂ. എന്റെ വീട്ടിലും ഞാൻ തന്നെ എടുക്കല്, ഉമ്മയൊന്നും അല്ല.
ഉപ്പ വിളിച്ചീന്നോ സഫ?
ആ ഉപ്പ രാവിലെ വിളിച്ചതാ. കൊഴപ്പൊന്നുമില്ല, അവിടെ മൂത്തമ്മാക്ക് സുഖമില്ലാന്നൊക്കെ പറയുന്നുണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല.
ആ, എന്താ സഫ മൂത്തമ്മാക്ക് പറ്റിയത്?
മൂത്തമ്മാക്ക് പെട്ടെന്ന് പനി കൂടിയിട്ട് പിന്നെ സോഡിയം കുറയലും ഒക്കെ ആയിട്ട് അഡ്മിറ്റ് ആയിരുന്നു. അപ്പൊ ഉപ്പ ഇനിയിപ്പോ ആ വഴി അങ്ങനെ വരുമ്പോ ഇതുവഴി വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
എന്തൊക്കെയാ?
ശരി. ആ എന്തൊക്കെയുണ്ട് മുജീബ് സാഹിബ് പുതിയ വിശേഷങ്ങളൊക്കെ? എന്താ പെരയിലൊക്കെ വർത്താനം?
എല്ലാവർക്കും സുഖം തന്നെയാണ്. ഹൈദർ, ഞാൻ ഹോസ്പിറ്റലിലൊക്കെ ഇങ്ങനെ പോയിക്കാണ്ട് ഇങ്ങനെ വരാം. മൂത്തച്ചി ഇന്നലെ അഡ്മിറ്റ് ആയതാ. അപ്പൊ അവിടെയൊക്കെ ഇങ്ങനെ പോയി വലത്തൊക്കെ പോയിക്കാണ്ട് ഇങ്ങനെ വരുന്ന വരവാണ്.
ഏ
ഏ
ഉപ്പാ, നിങ്ങൾ ഒറ്റക്കുള്ളൂ? ഉമ്മ വന്നില്ല?
സഫ, ഞാൻ രാവിലെ പെരീന്ന് ഇറങ്ങിയതാ. അങ്ങനെ മൂത്തമ്മാൻ്റെ അടുത്തൊക്കെ ഒന്ന് പോയി അവിടെയൊക്കെ പോയിക്കാണ്ട് ഇങ്ങനെ വരാം. അമ്മയും പോന്നിട്ടില്ല. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. മറ്റന്നാളെ ഡിസ്ചാർജ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ.
ആ മുജീബാക്ക, എന്തൊക്കെയുണ്ട് വർത്താനൊക്കെ? ചായ കുടിക്കും മുജീബാക്ക? ആ, ഞാൻ നേരത്തെ സഫേനോട് വീട്ടിലത്തെ വർത്താനൊക്കെ പറഞ്ഞപ്പോ മൂത്തമ്മ ഹോസ്പിറ്റലാണെന്ന് പറഞ്ഞേന്നു. അപ്പൊ മൂത്തമ്മാക്ക് എങ്ങനെയുണ്ട്?
അത് ശരിയാവാ, പനിയായിട്ട് കൊണ്ടുപോയതായിരുന്നു, നല്ല പനിയായിട്ട്. അപ്പൊ സോഡിയം പറ്റ കുറഞ്ഞിരുന്നു. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, നോർമൽ ആയിക്കണു. ഡോക്ടർ പറഞ്ഞു മറ്റന്നാളെ ഡിസ്ചാർജ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്.
ലത്തി അങ്ങോട്ടേ പോയി?
ഇക്കാക്ക ലോഡ് കയറ്റി വിടാനുണ്ടെന്നും പറഞ്ഞു പോയതാ. വണ്ടിക്കാരവിടെ വിളിച്ചോണ്ടിരിക്കുകയായിരുന്നു.
എന്നാ എപ്പോഴേ പോയി?
രാവിലെ പോയിട്ടുണ്ട്, ഏ, വൈകാതെ എത്തുന്നാ പറഞ്ഞത്.
എന്നാ
ആ മുജീബാക്ക, നിങ്ങൾ സംസാരിച്ചോണ്ടിരിക്കേ, നീ ചോറ് കഴിച്ചിട്ട് പോവാട്ടാ.
മുജീബേ, ഞാനും സേനിയും കുട്ടികളും കൂടെ ഒക്കെ നാളെ അങ്ങോട്ട് വരണ വിചാരിച്ച് നിൽക്കുന്നു. വേറൊരു കാര്യം ഇപ്പൊ എന്നോട് പറയാനുണ്ട്. ഏ
അതെന്താ ഇതര എത്ര കാര്യപ്പെട്ടിക്കാണ്ട് എന്താ പറയാണ്ട് പറഞ്ഞ?
അതെ, വേറൊന്നുമല്ല, നമ്മളെ എളാപ്പാന്റെ കുട്ടികളുണ്ടല്ലോ ഇപ്പൊ അവിടെ സൗദിയില്. ഓലിപ്പടെ സൂപ്പർ മാർക്കറ്റും പരിപാടിയൊക്കെ ആയിട്ട് ഇങ്ങനെ അന്നിപ്പോ ഞാൻ ഉമ്മറക്ക് പോയപ്പോ ഞാൻ ഒന്നും പറഞ്ഞില്ലേ, കുറച്ച് ദിവസം കുട്ടികളവിടെ വിളിച്ചു. ഓല് വിളിച്ചിരുന്നു. ഓൽക്ക് സൂപ്പർ മാർക്കറ്റിൽ ഇപ്പോ ആള് കുറവുണ്ട്, ഏഹ് ഇക്കാക്കോ ലത്തിനങ്ങോട്ട് വിടാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു കണ്ട് ഓനെപ്പോ പറഞ്ഞയക്കാന്ന് പറഞ്ഞാലിപ്പോ എനിക്ക് ആലോചിച്ചാനും പറ്റൂല. കാരണം എന്താ വെച്ചാല് ഞാൻ ഇതുവരെ ഇപ്പൊ ഓനെ പിരിഞ്ഞു നിന്നിട്ടില്ലല്ലോ. എന്താ ഇപ്പൊ എന്റെ അഭിപ്രായം ഇപ്പൊ അതിനെ പറ്റി?
ഹൈദറേ, അത് എന്റെ അഭിപ്രായത്തിൽ എന്താ വെച്ചാൽ ഒന്ന് പൊയ്ക്കോട്ടെ, പോയി ഒന്ന് കണ്ണും ഇതൊക്കെ ഒന്ന് തെളിഞ്ഞിക്കാണ്ട് വരണം. അന്നിപ്പോ ഇജ്ജ് ആ മറ്റേ മൊബൈൽ ഷോപ്പിനോ എന്തിനാ പറഞ്ഞ കുറച്ച് പൈസ വെച്ചു എന്നൊക്കെ, അത് സത്യത്തിൽ പറയണില്ല, കട ഇടാത്ത നന്നായത്.
ആ
ഇവിടെ ഒന്നും ഇപ്പൊ അതിനൊന്നും വലിയൊരു സ്കോപ്പ് ഇപ്പൊ ഇല്ല. അപ്പൊ ആ സൂപ്പർ മാർക്കറ്റിന്റെ കാര്യം പറഞ്ഞു പറഞ്ഞല്ലോ, അതിപ്പോ ഞാൻ ആലോചിച്ചിട്ട് വലിയൊരു കുഴപ്പം കാണുന്നില്ല. അതായിരിക്കും നന്നാവുക. ഇത് പോയൊക്കെ ഒന്ന് പോന്നോട്ടെ.
അത് അതിപ്പോ നമുക്ക് ആലോചിച്ച് നോക്കുക. ഞാനിപ്പോ ഓനെ പിരിഞ്ഞ് നിൽക്കുക എന്നുള്ളത് എനിക്ക് വലിയ പ്രയാസമാണ്. കാരണം ഞാൻ പോനെ ബാംഗ്ലൂരാ പരിപാടി തന്നെ ഓനോട് വേണ്ടാന്ന് എന്താ, ഓൻ ഇവിടെ നിന്ന് കണ്ടെന്നാണ് മുന്നൊന്ന് പോകുമല്ലോ വെച്ചിട്ടാ. അത് നമുക്ക് നോക്കാം. ഏ
ഹൈദറേ, ഇജും ആളുകളൊക്കെ പാടി വെക്കാണ്ടേ ആ നാസറിന്റെക്കന്നേ ആ മെയ്തീന്റെ സ്ഥലം പിടിച്ചുകാണ്ട് ഇങ്ങോട്ട് തന്നെ ഇതാക്കിയാലേ അതൊക്കെ പടുത്തു കൊടുത്തു ഒക്കെ ചെയ്തല്ലോ. അതിന്റെ ശേഷം നാസർ ഇപ്പൊ കണ്ടാൽ വലിയൊരു മൗദ്യമൊന്നുമില്ല, ഉണ്ടല്ലോ കാര്യങ്ങൾ മറ്റെന്തെങ്കിലൊക്കെ ഒന്ന് കണ്ട വർത്താനം പറയാൻ ചിരിക്കുകയൊക്കെ ചെയ്ത് ഇതിപ്പോ ഒന്നുമില്ല. ഏ എന്നോടൊരു ശത്രുത ഉള്ള മാതിരിക്ക് അതിനിപ്പോ കാരണമുണ്ട്. ഇപ്പൊ നമ്മള് ബന്ധുക്കളുമല്ലോ, ഇതൊക്കെ തന്നെ.
ഏ തന്നോടും ഉണ്ടല്ലേ, ഓന്റെ പരിപാടി അല്ലെങ്കിൽ തന്നെ എനിക്കറിയില്ലേ, ഓന്റെ പരിപാടി അതന്നെ. ഓന് പറ്റാത്ത പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൻ പിന്നെ മറ്റുള്ളവരോട് മുണ്ടും പറയൊന്നുമില്ല. ഓന്റെ പരിപാടി തന്നെ. ഓനെ ആരാണ്ട് മുണുങ്ങി ഓന് ചെയ്യലുള്ളൂ. ഓന്റെ ബാപ്പാനെ പണ്ട് നമ്മളാ സ്ഥലത്ത് എൻ്റെ അപ്പ ചേക്കുവാജി പാർക്കാൻ പറഞ്ഞ പത്ത് സെന്റ് സ്ഥലത്ത് പാർക്കാൻ പറഞ്ഞാണല്ലോ. അതിന്റെ പേരിലാണ് ഇപ്പൊ ഞാനും ഓനും കൂടി ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് ഇപ്പൊ കേസ് ഇറക്കുന്നുണ്ട്. ഓന്റെ കാര്യത്തിൽ കൂട്ടണ്ട, ഓനിപ്പോ അതന്നെ മാർഗുള്ളൂ. അല്ലാതെ ആ സാധുവിന്റെ സ്ഥലം ഞാൻ പിന്നെ എന്താ തിരിച്ചു പിടിച്ചില്ല, എന്താ നമ്മൾ ചെയ്യാ? അതിനതന്നെ മാർഗുള്ളൂ.
ഹൈദറേ, ഞാൻ പോയാലോ? രാവിലെ ഇറങ്ങിക്കൂടി വരുന്ന
പോവേ ഇജ് സാഹിബ് ചോറ് കഴിച്ചിട്ട് പോയാ പോരെ, ഇപ്പൊ തന്നെ പോണോ?
അല്ല.
സഫാ ഇപ്പൊ പോവാണോലോ?
ഏ ഉപ്പ പോവാ.
അപ്പൊ പോവണേ.
ആ മുജീബാക്ക ചോറ് വെച്ചിട്ട് പോയാ പോരെ, ഞങ്ങൾ ഇറങ്ങിയാ.
അല്ല സിനിമ രാവിലെ ഇറങ്ങിക്കൂട് പെരിയുന്ന്. നിങ്ങളൊക്കെ പാടി പിന്നെ ഒരു ദിവസമാണ് വരുവണ്ടി ഏട്ടാ ഇതറ പോട്ടെ.
ആയിക്കോട്ടെ എന്നാ, ഇൻഷാ അല്ലാ.
വേറെ ആ ഇതെന്നെ കൊണ്ട് ചില്ലറ അടങ്ങാറൊന്നുമല്ല. അപ്പൊ വല്ലാണ്ട് നമ്മളാ സ്ഥലത്തിന്റെ എന്തിനാണെങ്കിലും അവജി ഇതൊക്കെ തിരിച്ചു പിടിച്ചില്ലേ? ഓനക്ക് ഓന് പണി കൊടുക്കണേ നമ്മക്ക്.
നമ്മള് ഹൈദരാജക്ക് പണിയെടുക്കും, ലാസ്റ്റ് പണിയൊക്കെ നമുക്ക് തിരിച്ചും കിട്ടും. ഇപ്പൊ കണ്ടില്ല നിങ്ങൾ ആ സ്ഥലത്തിന്റെ സ്ഥലത്തിന്റെ പണി കിട്ടിയത്?
ഇതൊക്കെ അല്ല പറഞ്ഞാ മതി. ഞാനന്ന് എറണാകുളത്തെ കേസിന് പോയ സമയത്താണ് ഓനൊക്കെ പിടിച്ച് ഇജ്ജൊക്കെ അവിടെ നോക്കിക്കഴിഞ്ഞു നാസറാജിനെ പഠിപ്പിക്കാനായിട്ട്.
ആ നിങ്ങൾക്ക് അതൊക്കെ പറയാം. അയാളും അയാളും ആൾക്കാര് ചീറ്റപ്പുലി വരുമ്പോ എന്റെ മുന്നേക്ക് വന്നേ. അന്ന് ഞാനേ വണ്ടി തടി കഴിച്ചതാക്കി എടുത്താ. മൂപ്പര് അതിലൊരു കത്തിയുണ്ട്, എന്റെ പെട്ടി ചോർത്തിയിട്ട് ഞാനത് ഇതാക്കി വെക്കാനോ? ഞാൻ തടി എടുത്തു.
ഈ ഹൈദറിന്റെ മീൻ വെട്ടുന്ന കത്തി എന്നാണ്ട് പോയിക്കണ്. വേറെ ഇന്റെ അതിൽ ഏറ്റവും തോക്കടിച്ച് കണ്ടിക്കണ ലൈസൻസ് ഉള്ള ആളെ ഞാൻ ഉണ്ടെങ്കിൽ അതൊന്നും നടക്കൂലേന്ന് ഇവിടെ.
നിങ്ങളെ ഇന്ന മാത്രം അങ്ങനെ പടി ചാരണ്ട. നിങ്ങൾ ഏൽപ്പിച്ച രണ്ട് മാമാരുണ്ടായിരുന്നല്ലോ, കബീർ ഹുസൈനും. ഓലാണ് ആദ്യം വണ്ടിയത്, എന്നിട്ടാ ഞാൻ പോയത്. ഇതിപ്പോ അജയരെ ആ സ്ഥാനത്ത് നിങ്ങളാണെങ്കിൽ നിങ്ങൾ ആദ്യം പോയും. ഞാനൊരു മനുഷ്യനല്ലേ, ചൂണ്ടാവില്ല ജീവനെ പേരൊക്കെ. എന്റെ പെട്ടി ചോർത്താൻ വേണ്ടി ഞാൻ പിന്നെ അവിടെ നിൽക്കുക. ഞാനും തടി എടുത്തു, അല്ലാതെ നേരത്തെ കാട്ടുക.
വേറെ ഇനി നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് കാര്യമില്ല. ഓന് കൊടുക്കാനുള്ള പണി ഇന്റെ അടുത്തുണ്ട്. എനിക്കറിയാലോ, എനിക്ക് തിരുവനന്തപുരത്തിലെ പീടി എനിക്കറിയാലോ. ഞാൻ നല്ലൊരു പണി കണ്ടുവച്ചിട്ടുണ്ടല്ലോ കേട്ടോ, ഇത് പേടിക്കണ്ട.
കാക്ക ആചേരാക്കാന്റെ പേരെത്താനായോ?
ആ ഇവിടെ എത്താനായിക്കണു കുഞ്ഞുട്ടിയെ. അജിരക്ക,
എന്തുട്ടികളെ
ഞാൻ ഡ്രൈവർ കുഞ്ഞിപ്പാൻ്റെ അളിയനാണ്. പെങ്ങളെ കുട്ടിയാണ്, അവൻ്റെ പെങ്ങളെ കല്യാണം ഉണ്ട്, പെങ്ങളെ എത്തിയും കുട്ടികളാണേ. അപ്പോൾ കാര്യമായിട്ട് സാമ്പത്തികമായിട്ടൊന്നും കാര്യമായിട്ടൊന്നും ഇല്ല. അപ്പോൾ അജിരൊന്ന് കാര്യമായിട്ട് എന്തെങ്കിലും ഒന്ന് സഹായിക്കണം.
കുട്ടികളെ, നിങ്ങൾ പറഞ്ഞതൊക്കെ എനിക്ക് മനസ്സിലായി. എന്റെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാല് അഞ്ചെട്ട് ഏക്കർ സ്ഥലമൊക്കെ മുടങ്ങി കിടക്കുകയാണ്. ഞാൻ ഇപ്പൊ രണ്ട് ബിൽഡിംഗ് എടുത്തിട്ടുണ്ട്. അതിന്റെ രജിസ്ട്രേഷൻ്റെതായിട്ട് ഇങ്ങനെ നടക്കുകയാണ് ഞാൻ. നോക്കട്ടെ, ശരിയാവോ നോക്കട്ടെ കേട്ടോ.
എന്നാ അജിരക്ക ഞങ്ങൾ പോവാട്ടാ.
ഞങ്ങൾ പോട്ടെ, അസ്സലാമു അലൈക്കും.
അജരെ, നിങ്ങൾ ആ കുട്ടികൾക്ക് എന്തെങ്കിലും കൊടുക്കാൻ ഉദ്ദേശിക്കണെച്ചെങ്കിലേ എന്തെങ്കിലും സഹായം നിങ്ങൾ കൊടുക്കി. കാരണം വെച്ചാലേ ഇച്ചറിയാം, ഒരു എത്തിയും കുട്ടിയല്ലേ, ഒരു സഹായം അഭ്യർത്ഥിച്ച് നമ്മളെ മുന്നിൽ വന്നാലേ നിങ്ങൾക്ക് ഇതിനുള്ള പഠിച്ചോ എന്തെങ്കിലും കയറ്റി തരും. നിങ്ങളെ കുട്ടികൾക്ക് എന്തെങ്കിലും വെച്ചാൽ കൊടുക്കിട്ടോ.
വേറെ ഇന്റെ അടുത്ത് എവിടാ പൈസ? എനിക്കറിയില്ലേ, ഒക്കെ മുടങ്ങി കിടക്കല്ലേ. എന്തെങ്കിലും തരട്ടെ കേട്ടോ.
സാങ്ക രണ്ട് ചായ.
മെമ്പറെ, മെയ്തീന്റെ സ്ഥലത്തിന്റെ കാര്യം പിന്നെ എന്തേലും ആയോ? നാസറാജി കയ്യേറിയ?
പോയേ, അത് എന്റെ പൊതുപ്രവർത്തന ജീവിതത്തിൽ ഇങ്ങനത്തെ ഒരു പ്രശ്നം ആദ്യമായിട്ടാണ്.
ഉം.
പല പ്രശ്നങ്ങളിലും ഞാൻ ഇടപെട്ട് നോക്കിയിട്ടുണ്ട്.
ഉം.
പക്ഷെ അയാളൊരു പ്രത്യേക ടൈപ്പാ, അയാളുടെ അടുത്തേക്ക് കണ്ട് അടുക്കാൻ പറ്റൂല.
ഉം. അയാള് ഒരുമാതിരി ഈങ്ങ സാധനാണ്. എവിടേക്കും അഡ്ജസ്റ്റ് ചെയ്യാൻ ഒന്നിനും പറ്റാത്തൊരു സാധനം അയാള്.
ശരിയാണത്. പോയ അയാളടുത്തേക്ക് ഇനി നമ്മൾ ആരെന്ത് ചെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല.
ഉം.
ഏഹ് പിന്നെ ഒരു കാര്യം ചെയ്യേണ്ടിയിരുന്നു, മെയ്തീനെ കൊണ്ടൊരു കേസ് കൊടുപ്പിച്ചിട്ട് അത് ചെയ്യേണ്ടിയിരുന്നു.
ഉം, ഉം.
പക്ഷെ അത് ചെയ്യാതിരിക്കാനുള്ള ഒരു കാരണം എന്താ വെച്ചാൽ മെയ്തീന് ഈ കേസും കൂട്ടിയിട്ട് നടക്കാൻ കഴിയില്ല. ഓൻ്റെ അവസ്ഥ അങ്ങനെയാണല്ലോ.
ഉം, ഉം, ഉം.
ആ ഒരു പ്രശ്നം കൊണ്ടാണ് നമ്മൾ അതിൽ ഇടപെട്ടിട്ട് ചെയ്യാത്തതിന്റെ കാരണം.
ബാബ എവിടുന്ന് വരുന്നേ?
അത് സമയത്താ ഞാനേ നാസരാജിൻ്റെ വീട്ടിൽ പോയേണ്ടി വരുന്നു. പെങ്ങളെ കുട്ടീൻ്റെ കല്യാണം ശരിയായിക്കണേ. അപ്പോൾ അതിനെന്തേലും സാമ്പത്തികമായിട്ട് എന്തെങ്കിലും സഹായം കിട്ടുമോ എന്ന് നോക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അവിടെ ചെന്ന് നോക്കുമ്പോൾ മൂപ്പർക്ക് അതിലും വലിയ പ്രശ്നത്തിലാണ്. മൂപ്പർക്ക് സ്ഥലം വാങ്ങിയത് ഉണ്ട്, പിന്നെ ഇത് ഫ്ലാറ്റ് വാങ്ങിയത് രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. മൂപ്പരും വലിയ കഷ്ടപ്പാടിലൊക്കെയാണ് പറയണത്.
അയാൾക്ക് നല്ല ബുദ്ധിമുട്ട് തന്നെ കാരണം അയാൾ പൈസന്റെ മോളിൽ കിടന്നുറങ്ങുന്ന ആളാ. അയാൾക്ക് ഒരു ഉറുപ്പ്യം കിട്ടൂലടാ. നമുക്ക് വേറെ എന്തെങ്കിലും വജ്ജാക്കേണ്ടി വരും.
എന്ത് താമേട്ട പിന്നെ ഈ കാട്ടാന്ന് ഒരു എത്തും പിടിയും കിട്ടണില്ല. അപ്പോൾ ആ ഒരു കുടുംബത്തിനെ കുറിച്ച് നിങ്ങൾക്കറിയില്ലേ, ആ ഒരു ചെക്കനാ ഇപ്പോൾ ഇതുള്ളത്. ഇവനെ കൊണ്ട് ഇപ്പോൾ പേരേക്ക് എന്തെങ്കിലും വരുമാനത്തിൽ എന്തെങ്കിലും ആവുമോ? എന്താ കാട്ടെന്ന് ആലോചിച്ചിട്ട് ഇപ്പോൾ ഒരു എത്തും പിടിയും കിട്ടാത്തൊരു ക്വാളിറ്റിക്ക് എത്തിക്കണം. കല്യാണത്തിനാണ് ഈ ദിവസം ഇവിടെ ആയി തുടങ്ങിയില്ലേ, എത്താ കാട്ടാന്ന് എനിക്ക് തന്നെ അറിയില്ല.
അത് സാരമില്ലടാ, നമുക്ക് എന്തേലും ചെയ്യാം. പടച്ചോണ്ടുള്ള മുകളില് എന്തേലും ഒരു വഴി കാണും കേട്ടോ. എന്നായിക്കോട്ടെ കേട്ടോ, പോയിക്കോളെ. ഞാ
ആ കുഞ്ഞുട്ടിയെ തെച്ചിക്കാട്ട് ഹൈദരാജിയും തമിഴേട്ടനല്ല വരുന്നത്.
അതിലൊക്കെ തന്നെ വരാം.
എന്താ വരാ?
ആ
ആ, അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം.
ഈ കാര്യേ താമി മിഞ്ഞാന്ന് പറഞ്ഞപ്പോഴാ ഞാൻ അറിയണ്ടേ. ഇജ്ജ് നാസറിന്റെ അടുത്തൊക്കെ വന്ന് പറഞ്ഞിരുന്നൊക്കെ പറഞ്ഞു താമി. നാസർ മാത്രമൊന്നല്ല നാട്ടിലുള്ളത്, നിനക്ക് അവിടെ ഇട്ടാണ്ട് വരീക്ക് വന്നൂടായിരുന്നോ?
അത് ആചാര്യ, ഞാനതേ ശ്രദ്ധേനാട് വിട്ടതാണ്, മറന്നു പോയതാണ്.
ബാവാ, ഇത് പിടിച്ച് ഒക്കെ അള്ള സലാമത്താക്കട്ടെ. ഇപ്പൊ ഒക്കെ നന്നായി നടന്നോളേ, അത് നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട.
ആചാര്യാക്കാക്ക് പ്രചാരം കിട്ടാനൊന്നുമല്ല, എഴുതിയേക്കാനോ പറയാനൊന്നും നിൽക്കണ്ട കേട്ടോ. അതൊന്നും ആചാര്യാക്ക് ഇഷ്ടമല്ല.
എന്തായാലും ആചാര്യ ഞങ്ങളെ പഠിച്ചവനായിട്ട് ഇവിടെ കൊണ്ടുവന്ന് എത്തിച്ചതാണ്. കല്യാണത്തിന് ഞാൻ പത്ത് ദിവസം സമയം ഉണ്ടായിരുന്നുള്ളൂ. പെണ്ണിനാണെങ്കിൽ പണ്ടോ സാധനങ്ങളോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇതിനുള്ള വഴി നിങ്ങൾക്ക് പടച്ചോൻ കാട്ടിത്തരും. ഞങ്ങളെ പ്രാർത്ഥനയും കാര്യം എപ്പോഴും നിങ്ങൾക്ക് ഉണ്ടാവും ചെയ്യും. മറക്കൂല ആചാര്യ ഇതൊന്നും.
അതൊന്നും നിങ്ങൾ ആലോചിച്ച് ബേജാറാണ്ട, സങ്കടപ്പെടുന്നു വേണ്ട കേട്ടോ. അതൊക്കെ പഠിച്ചൊക്കെ സലാമത്താക്കട്ടെ, എല്ലാം ശരിയായിക്കോളൂ കേട്ടോ. ഇനി എന്തെങ്കിലേ കടോ കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ ഒന്ന് വന്നാണ്ടി കേട്ടോ. ഞങ്ങൾ പോട്ടെന്നാല് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലേ ഒന്ന് വിവരം പറഞ്ഞാണ്ടി. ഷാവ ആ.
എന്നാ പോവാ, ചില വണ്ടി ഉണ്ട് അവിടെ.